കുട്ടിക്ക് വണ്ടി ഉണ്ടാക്കി കൊടുക്കുകയാണ്. നമ്മള് ചെറുപ്പത്തിലൊക്കെ കളിച്ച വണ്ടിയാണ് കേട്ടോ അച്ഛമ്മ ഉണ്ടാക്കി കൊടുക്കണത്. ഞങ്ങ ഞങ്ങളുടെ ചെറുപ്പത്തിൽ കളിച്ചായിരുന്ന വണ്ടിയാണ് ഇപ്പോ ഞങ്ങളുടെ എൻ്റെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുക കേട്ടോ അച്ഛമ്മ.
ഉം.
അച്ഛമ്മയുടെ ചെരുപ്പാണോ എന്ന്
ആ ആ അച്ഛനോടാ.
നന്ദു, ചന്തു, ഈ വണ്ടി ഇഷ്ടാണോ? അച്ഛമ്മ ഉണ്ടാക്കണ വണ്ടി?
ഇഷ്ടാണ്.
അച്ഛമ്മ വണ്ടി ഉണ്ടാക്കി കൊടുക്കുകയാണ് കുട്ടിക്ക്. കുട്ടിക്ക് വണ്ടി വേണോ? വണ്ടി വേണം അല്ലേ? അച്ഛമ്മ ഇവിടെ ഇരുന്ന് ഉണ്ടാക്കിക്കോ.
ഉം. അനക്ക് വീഡിയോ സെറ്റാക്കാനാ. ഇതാ വെള്ളം കളയലോ.
ഡാ ഇങ്ങോട്ട് വാ, വെള്ളത്തിൽ കളിക്കില്ലേ? ഇത് വണ്ടി ഉണ്ടാക്കി തരണം അച്ഛമ്മ.
ഓടി വാ.
ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്. ഇവിടെ ഇരുന്നാലേ വണ്ടി ഉണ്ടാക്കി തരുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ ഉണ്ടാക്കി തരില്ല. ആ, അവിടെ ഇരുന്നാലാണ് വണ്ടി ഉണ്ടാക്കി തരുള്ളൂ അച്ഛമ്മ.
കത്തി മൂർച്ച കുറവല്ലേ?
മൂർച്ചയുള്ള കത്തി കൊടുക്കുകയാവൂ. ഇനി അത് ഉരച്ച് ഷേപ്പ് ആക്കിയാൽ മതി. ഇപ്പൊ എത്ര ആക്കിയാൽ മതി. ഞാൻ അടുത്തത് എടുത്തു. ഞാൻ വേറെ അടുത്ത ചെരുപ്പ് എടുത്ത് കൊടുക്ക് ചന്തോ.
എവിടെ കാവ്യ കുട്ടി? അതെ,
ഞാൻ അടു
എ- എന്തേലും എടുത്തില്ലേ പെണ്ണ്?
ഇല്ലില്ല, അടിച്ചു കോരിയുണ്ട് അവിടെ.
അവിടെ നീ തിന്നു വിചാരിച്ചിട്ട് അവിടെ അടിച്ചു.
ചന്തു, ഈ വണ്ടി ഓടിച്ച് നമുക്ക് തൃശ്ശൂർ പോണ്ടേ? പോണ്ടേ? തൃശ്ശൂർക്കാ ചൊവ്വക്കാവിന്റെ അവിടേക്കാ പോണ്ടേ?
ചുവക്കാവും. കാവ്യ ഇത് നോക്കിയാ പറിച്ചിട്ട് ഇത് കനം കുറവുണ്ട്. കത്തിയോ? കത്തി. നമുക്ക് പന്ത് കളിക്കാ. ബാ പന്ത്, ബാ പന്ത് കളിക്കാം പന്ത്. അടുപ്പത്തെ അമ്മേനെ കണ്ടു. അയ്യോ, അമ്മേനെ കണ്ടു. കൈ തുളയ്ക്കണ്ട, നടുവിക്കായില്ലേ?
ഉറങ്ങിയില്ലേ?
കളിച്ചിരിക്കല്ലേ ഉണ്ടായിരുന്നു. ഞങ്ങൾ വണ്ടി ഉണ്ടാക്കണ കണ്ടൂടെ? മേമേ ഓക്കെ.
ഞങ്ങൾ വണ്ടി.
ഉജാല വണ്ടിക്ക് നോക്കുമ്പോ ഉജാല ഉജാല കാലിയായിട്ടുള്ളതില്ല. നോക്ക്, ഇനിയിപ്പോ അത് കാലിയാക്കിയിട്ടാണ് വേറെ കുപ്പിയിലേക്ക് ഒഴിച്ച് വെച്ചിട്ടൊക്കെയാണ് ഉജാല വണ്ടി ഉണ്ടാക്കണത്. എന്തോരം ബുദ്ധിമുട്ടല്ലേ നോക്കിയേ. കണ്ടോ, ഇത് ഫുള്ളാ. ഇനി ഇത് വേറെയിലേക്ക് ഒഴിക്കണം. ഏതാ?
കയറ് കെട്ടാൻ പറ്റുവോ?
അല്ലെങ്കിൽ പിന്നെ അതിന്റെ തന്നെ വേണം. ആ മറ്റേ
ഫോൺ അടിക്കണോ മോനേട്ടാ?
ഇടുന്ന എടുത്തില്ലല്ലോ.
അതിട്ടാ മതി.
ഇത് ഊരി പോവാണ്ടിരിക്കാനാണ് ഈ സാധനം വെക്കണ കേട്ടോ. ഇങ്ങനെ ഈ ഇങ്ങനെ ഒരു ചെറിയ സാധനം വെച്ച് കഴിഞ്ഞാൽ ഇത് ഊരി പോവില്ല.
ആ ആ.
ആ അപ്പൊ അത് ഊരി പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു ടയർ പോലത്തെ ഒരു സാധനം ഉണ്ടാക്കിയിട്ട് ഇവിടെ വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ടയർ ഊരി പോവാൻ ചാൻസ് ഉണ്ട്. ഇതിപ്പോ ടയർ ഊരി പോവില്ല, രണ്ട് സൈഡിലും കണ്ടോ ഇങ്ങനെ ഒരു ചെറിയ ഇത് വെച്ച.
തീറ്റിക്കുക. എന്താ
ഇനി ഇത് ചൂടാക്കിയിട്ട് ഇതിൽ വെക്കണം.
ചെടി നിന്ന് തീറ്റിക്കുക.
സ്റ്റക്കാക്കിയിട്ട്
വല്ലാതെ ഒരുക്കണ്ട, ചൂടായ മതി.
ആ പറഞ്ഞ പോലെ ആയില്ലോ. ഓക്കെ, വെച്ചോ വെച്ചോ, എടുത്തോ.
ഉം. മതിയോ?
ഞാൻ ആകെ ഉറക്കിയത്.
ഞാൻ കുറച്ചോളത്. ഇനി ഇത്തിരി വെള്ളാക്കണം അതില്.
ഏ വെള്ളാക്കണ്ട.
ഉം, മതിയോ?
അപ്പൊ ഉജാല വണ്ടി കണ്ടോ, സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇത് ചെറിയ കുട്ടിക്ക് ഇനി കളിക്കാൻ കൊടുക്കാം. ചന്തു വണ്ടി റെഡി, ചന്തു വണ്ടി റെഡി, വായോ.
ആ ആ പോണത്.
ആ ദേ ദേ പോണു. ചന്തു വണ്ടി റെഡി.
ആ ചന്തു വണ്ടി ഓടി ഓടി ചന്തു.
ഞങ്ങള് ഇനി ഇതിന് സ്റ്റിയറിംഗ് ഒക്കെ വെക്കാൻ പറ്റും കേട്ടോ. വേണമെങ്കിൽ സ്റ്റിയറിംഗ് ഒക്കെ വെക്കാൻ പറ്റും. സ്റ്റിയറിംഗ് ഇല്ലേ വെക്കാൻ പറ്റും ഇതിന്.
ഉം.
ഇതിന് സ്റ്റിയറിംഗ് ഞങ്ങൾ സന്തോഷായോ? ചേട്ടന് കൊടുക്കുവോ? ചേട്ടന് കൊടുക്കുവോ? ഓക്കേ, അപ്പൊ ഞങ്ങളുടെ വണ്ടി റെഡി ആയി കേട്ടോ. ഓക്കേ.